പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Cheruthuruthy government L P സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് സംവിധാനം എങ്ങനെയാണോ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, അത്തരത്തിൽ തന്നെയാണ് സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പും നടത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി സ്കൂളിലെ അധ്യാപകരും പി ടി എ കമ്മിറ്റി അംഗങ്ങളും അടക്കം നേതൃത്വം നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. ആദ്യം റിട്ടേണിംഗ് ഓഫീസറെ നിയമിച്ചു. അതിനുശേഷം തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചതിന് ശേഷം വിവിധ ക്ലാസുകളിൽ മത്സരിക്കുന്ന കുട്ടികളെ അവർ സ്വയം കണ്ടെത്തുകയും പ്രത്യേകം തയ്യാറാക്കിയ നോമിനേഷൻ പേപ്പറിൽ മത്സരാർത്ഥിയുടെ പേരും പിന്തുണയ്ക്കുന്ന ആളുടെ പേരും നിർദ്ദേശകരും അടങ്ങുന്ന ആളുകളെ കണ്ടെത്തി നോമിനേഷൻ സ്വീകരിക്കുകയും നോമിനേഷൻ സ്വീകരിച്ചതിന് ശേഷം നിശ്ചിത സമയത്തിനുള്ളിൽ സൂക്ഷ്മ പരിശോധന നടത്തുകയും ശേഷം തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വരെ കുട്ടികൾക്ക് വോട്ട് അഭ്യർത്ഥിക്കുവാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്തു. അവസാന ദിവസം മൂന്ന് മണിവരെ അതിന് സമയം അനുവദിച്ച് കൊട്ടിക്കലാശവും നടത്തി.
ചെറുതുരുത്തി ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നമ്മളിത്തവണ സ്കൂൾ പാർലമെൻറ്റ് എലക്ഷൻ കൃത്യമായി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ള അതേ രീതിയിൽ തന്നെ, എങ്ങനെയാണ് നമ്മുടെ നിയമസഭ, പാർലമെൻറ്റ് എന്നിവിടങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതേ രീതിയിലാണ് ഞങ്ങൾ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ആദ്യം തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ നൽകി, അത് കഴിഞ്ഞ് കുട്ടികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം, പിൻവലിക്കാനുള്ള സമയം, സൂക്ഷ്മ പരിശോധന, ഇതെല്ലാം കൃത്യമായി നടത്തി, പ്രചരണത്തിനുള്ള സമയം, കൊട്ടിക്കലാശം എന്നിവയൊക്കെ കൃത്യമായി നടത്തി. എന്നിട്ടാണ് ഇപ്പോൾ കൃത്യമായി നമ്മൾ ബാലറ്റ് ഉപയോഗിച്ചുകൊണ്ട്, ഇലക്ട്രോണിക് ബാലറ്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആണ് ഇത്തവണ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്.
നാല് ബൂത്തുകൾ പ്രത്യേകം തയ്യാറാക്കി കമ്പ്യൂട്ടർ സംവിധാനത്തോടു കൂടി പ്രത്യേക തെരഞ്ഞെടുപ്പ് ആപ്പ് വഴി മത്സരാർത്ഥികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കുകയും അവർക്കിഷ്ടമുള്ള സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നത്തിൽ നേരിട്ട് പോയി വോട്ട് ചെയ്യുവാനും വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളെ വെരിഫൈ ചെയ്യുന്നതിന് പ്രത്യേക ഉദ്യോഗസ്ഥരെ വിദ്യാർത്ഥികൾക്കിടയിൽ നിന്ന് തന്നെ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഒരു ജനാധിപത്യ സംവിധാനത്തിൽ നിഷ്പക്ഷമായി എങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് അതെല്ലാം പാലിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചത്. തുടർന്ന് തെരഞ്ഞെടുപ്പ് ഫലം എല്ലാവർക്കും കാണുന്ന രീതിയിൽ പൊതു സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയും മത്സര വിജയികളെ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒരു എൽ പി സ്കൂളിൽ സംഘടിപ്പിക്കുന്നത് വളർന്നുവരുന്ന പുതുതലമുറയെ ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ എങ്ങനെയാണ് നടക്കുന്നത് എന്ന അവബോധം കുട്ടികളിൽ സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണെന്നും ഇത്തരം പ്രവർത്തനത്തിലൂടെ ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ആ ഒരു അവബോധം സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യമാണെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു.
നമുക്കറിയാം, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്ത് ഏത് രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത് എന്നുള്ളത് വളരെ ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ തന്നെ ആ ഒരു പുതിയ തലമുറയെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു ചർച്ച ഉയർന്നു വരികയും അത് പി ടി എ കമ്മിറ്റിയിൽ വരികയും പി ടി എ കമ്മിറ്റി നല്ല രീതിയിൽ ചർച്ച ചെയ്ത് ആ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പ്രക്രിയകളും പൂർത്തീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് അവബോധം സൃഷ്ടിക്കുന്ന തരത്തിൽ നമുക്കത് നടത്തി തീർക്കണമെന്നുള്ള ഒരു തീരുമാനമെടുക്കുകയും അതിൻ്റെ ഭാഗമായി വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും അതുപോലെ തന്നെ നോമിനേഷൻ സ്വീകരിക്കുകയും സൂക്ഷ്മ പരിശോധന നടത്തുകയും അതിനുശേഷം കുട്ടികൾക്ക് വോട്ടഭ്യർത്ഥിക്കുന്നതിനുള്ള അവസരങ്ങൾ നൽകുകയും പിന്നീട് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഏതൊക്കെ രീതിയിലാണോ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്, ആ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതിൻ്റെ എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ടാണ് ഇന്നിപ്പോൾ ഇവിടെ ഈ പോളിംഗ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ലാപ്ടോപ്പിനെ കൺട്രോൾ യൂണിറ്റായിട്ടും കുട്ടികൾക്ക് വോട്ട് ചെയ്യാൻ മൊബൈൽ ഫോൺ കണക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
V C V news, Cheruthuruthy.